നമസ്കാരം. കോഴിക്കോട് ചേസിംഗ് റീൽസ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ ഒരു യുവാവ് ആ കാറടിച്ച് അതിലൊരു വാഹനം ഇടിച്ച് മരണപ്പെട്ട വാർത്തയാണ് മീഡിയകൾ വലിയ വാർത്തയാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മരണപ്പെടുന്നത് വാർത്ത തന്നെയാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊരു വലിയ വാർത്തയാക്കി ഇനി ഒരു പക്ഷെ ഇവിടുത്തെ യൂട്യൂബ് ചാനലുകളെയും റീൽസ് എടുക്കുന്നവരെയും ഒക്കെ നിരോധിച്ചു കളയാൻ വേണ്ടി, അല്ലെങ്കിൽ അത്രത്തോളം ഒരു വലിയ വാർത്തയാക്കി അത് കൊണ്ടുപോവുകയാണ്. അപകടം നടക്കുന്നു, അത് സ്വാഭാവികമാണ്. അത്തരത്തിൽ മരണം സംഭവിക്കുന്നത് നിർഭാഗ്യകരമാണ്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഈ മാതൃഭൂമിന്റെ റിപ്പോർട്ടർ മണ്ടിപ്പാഞ്ഞ് നടക്കുകയാണ് ഒരു വിഷ്വൽ കിട്ടാൻ വേണ്ടി, ഈ അപകടത്തിന്റെ വീഡിയോ ദൃശ്യം കിട്ടാൻ വേണ്ടിയിട്ട്. അത് അവിടെയുള്ളൊരു ചെരുപ്പ് കടയിലുണ്ട്. അത് ആ ചെരുപ്പ് കടക്കാരനുമായി ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അയാൾ കൊടുക്കാൻ തയ്യാറല്ല. അയാൾ ചെയ്തൊരു നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നു പോലീസ് വളരെ കൃത്യമായി അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും, ഒരു കാരണവശാലും ദൃശ്യം പുറത്തേക്ക് കൊടുക്കരുത് എന്ന്. പലരും ആ ദൃശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ ചാനലുകൾക്ക് ആ ദൃശ്യം കിട്ടിയിട്ടില്ല. ചാനലുകൾക്ക് ആ ദൃശ്യം കിട്ടിയിട്ട് വേണം അവർ തന്നെ അന്വേഷണം നടത്തി വിചാരണ നടത്തി ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്. ആ പണി പോലീസും കോടതിയും ചെയ്യട്ടെ, ഏതാ നല്ലത്. സിനിമ ഷൂട്ടിങ്ങും അതുപോലെ മറ്റു ഷൂട്ടിങ്ങും ഒക്കെ എടുക്കുമ്പോൾ പലരും അപകടത്തിൽപ്പെടാറുണ്ട്. മിക്ക സിനിമകളിലും മരണം പോലും സംഭവിക്കാറുണ്ട്. നമ്മളെ കോളിളക്കം എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അന്നത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ജയൻ പോലും മരണപ്പെട്ടത്. നമുക്കറിയാം. അതൊരു അപകടമായി കാണുന്നതാണ് നല്ലത്, ഷൂട്ടിങ്ങിനിടയിലുള്ള ഒരു അപകടം. എന്നാൽ അതിനെ ഒരു വലിയ വിവാദമാക്കി കൊണ്ടുവന്ന് എന്തൊക്കെയോ ആക്കി തീർക്കാനുള്ള മാധ്യമങ്ങളുടെ ത്വരയുണ്ടല്ലോ. ഓ, എന്തൊരു വെപ്രാളമാണെന്നറിയാം. അങ്ങോട്ട് പാഞ്ഞു പോവുകയാണ്, ആ കൊല്ലും തൂക്കി അങ്ങോട്ട് പോവുകയാണ്. ഇപ്പൊ കിട്ടിയ ഇപ്പൊ അങ്ങോട്ട് കൊടുക്കാം എന്ന് കരുതിയിട്ട് നേരെ പാഞ്ഞു ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് അവിടെ ബിൽ ബില്ലടിക്കുന്ന കൗണ്ടറിൽ ചെന്ന്, ഇത്രയ്ക്ക് ബോധമേ ഉള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. ബില്ലടിക്കുന്ന കൗണ്ടറിൽ ചെന്നിട്ട് ചേട്ടാ വിഷ്വൽ എന്ന് കാണിക്കുന്നു. അവിടെ കച്ചവടം നടക്കുന്ന തിരക്കെടുക്കുന്ന കസ്റ്റമർ പറഞ്ഞിട്ടുള്ള തിരക്കാണ് അവർക്ക്. അവർ നേരെ ഓഫീസിലേക്ക് വിട്ടു. ഓഫീസിൽ ചെന്നപ്പോൾ പറഞ്ഞത് വിഷ്വല് കാണാനേ പറ്റുണ്ടായിരുന്നു, അപ്പൊ റെക്കോർഡില്ലല്ലോ, റെക്കോർഡില്ലാതെ എങ്ങനെ തരും എന്നാണ് ചോദിച്ചത്. റെക്കോർഡ് അവിടെ ഉണ്ട്, പോലീസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊരു നല്ല കാര്യമാണ്. പോലീസ് ആ വീഡിയോ എടുക്കട്ടെ, എടുത്ത ശേഷം കൃത്യമായി അന്വേഷിക്കട്ടെ. പക്ഷേ അത് തിരുവനന്തപുരത്തെ പോലെയോ അതല്ലെങ്കിൽ Kannur A D M Naveen ബാബുവിന്റെ കേസ് പോലെയോ അത് മുങ്ങാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും മരണം സംഭവിച്ചു. ആ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോൾ റീൽസൊക്കെ എടുക്കുമ്പോൾ സംഗതിയൊക്കെ നല്ലത്. പക്ഷേ ഈ ലോകത്തെ ജീവിതം ഒന്നേ ഉള്ളൂ. വിശേഷിച്ച് ഈ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ നാടാണ്. അവിടെ ജീവിതം ഒരൊറ്റ തവണ നമുക്ക് കിട്ടുള്ളൂ. ആ ജീവിതം കളഞ്ഞിട്ട് വേണോ റീൽസും കാര്യങ്ങളുമൊക്കെ? അതുകൂടി ഒന്ന് നോക്കിയിട്ട് കുറച്ച് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്.